എല്ലാവർക്കും നമസ്കാരം ഒരുപാട് തുടങ്ങുന്ന വളരെ സന്തോഷത്തോടെ കാരണം സിനിമയില്ലെങ്കിലും ജീവിക്കണമല്ല അതിനു വേണ്ടിയിട്ട് അവരൊരു പരിപാടി ഇട്ട് സന്തോഷമുണ്ട് അവരോടൊപ്പം പാർട്ടനാക്കി വർക്ക് ചെയ്യുന്ന ക്ഷമിയില് എൻ്റെ സുഹൃത്താണ് അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരു പരിപാടി ചെയ്യുകയാണ് അത് മോശപ്പെട്ട പരിപാടി ചെയ്തത് കോഴിക്കോടിൻ്റെ തന്നെ നമ്മുടെ എല്ലാവരുടെയും കോഴിക്കോടിൻ്റെ അല്ല എല്ലാവരുടെയും ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സംരംഭം നൽകിയിരിക്കുന്നത് അപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും ഒന്നും മരുന്ന് വഴിക്കൊന്നും പറയാൻ പറ്റുന്നില്ല അതുകൊണ്ട് ആരോഗ്യ സംബന്ധമായിട്ടുള്ള എല്ലാത്തിനുമുള്ള മരുന്നുകൾ ഇവരുണ്ട് മീറ്റ് ചെയ്റെ എല്ലാ ഐറ്റംസും ഉണ്ട് അപ്പോൾ എല്ലാവരും ഈ വിറ്റാസഞ്ച് എന്ന മെഡിക്കൽ ഷോപ്പിനോട് സഹകരിക്കണം ഇന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു ഞാൻ ഒന്നും പറയാനില്ല കാരണം പറയാനായിട്ട് ഒരുപാട് ഗസ്റ്റുകളുണ്ട് ഞാൻ അവൻ്റെ ഒരു കൂട്ടുകാരനെ കുറിച്ച് എനിക്ക് ഗസ്റ്റായിട്ടൊന്നും തയ്യുന്നത് ഗസ്റ്റ് ഒന്നേ അവൻ്റെ കൂടെ വന്നുള്ളൂ എന്തായാലും സന്തോഷം നിങ്ങളെങ്ങനെ ഉണ്ടായത് താങ്ക് യു വെരി മച്ച്